നമസ്കാരം. വെറും വാക്കുകൾ പറഞ്ഞ് സിനിമയാക്കാനുള്ള AI tool ഇതാ എത്തിയിരിക്കുന്നു. സന്തോഷകരമായ ഒരു വാർത്തയാണ്. എല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുത്താവുന്നതാണ് ഭാവിയിൽ തന്നെ. ഗൂഗിളിൻ്റെ 2025-ലെ IO കോൺഫറൻസിൽ അവതരിപ്പിച്ച ഏറ്റവും പുതുമയുള്ള AI ടൂളാണ് ഫ്ലോ. സിനിമയുടെ ലോകം തന്നെ മാറ്റിമറിക്കാനുള്ള കഴിവുള്ള ഈ ടൂൾ കഥകളെ വെറും വാക്കുകളിൽ പറഞ്ഞ് വീഡിയോയാക്കി മാറ്റാൻ സഹായിക്കുന്നു. സാധാരണ ഭാഷയിൽ ഒരു മഴ പെയ്യുന്ന രാത്രിയിൽ നിശബ്ദത നിറഞ്ഞ നഗരം എന്ന പോലെ പറഞ്ഞാൽ മതി, ബാക്കിയെല്ലാം ഫ്ലോ AI തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. അത് തന്നെ ഏറ്റവും വലിയ ഒരു മികച്ച സാങ്കേതിക വിദ്യയെ തന്നെയാണ്. നമുക്ക് ഭാവിയിൽ വളരെയേറെ ഫലപ്രദമാക്കാവുന്ന ഒരു സംരംഭമാണ്. ഫ്ലോയിൻ്റെ ഹൃദയഭാഗമാണ് Veo 3 എന്ന AI video generation model. ഈ മോഡൽ ഉപയോഗിച്ച് പ്രൊഫഷണൽ നിലവാരത്തിലുള്ള ദൃശ്യങ്ങൾ, ശബ്ദങ്ങൾ, കഥാപാത്രങ്ങൾ, സംഭാഷണങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന മുഴുവൻ രംഗങ്ങളും തയ്യാറാക്കാവുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ പശ്ചാത്തല ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ Imagen, ഭാഷ മനസ്സിലാക്കാൻ Gemini എന്ന AI മോഡലുകളും ഫ്ലോ ഉപയോഗിക്കുന്നു. ഉപയോക്താക്കൾക്ക് സ്വതന്ത്രമായി സീനുകൾ ക്രമീകരിക്കാനും കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാനും കഥയുടെ ലൈനുകൾ രൂപപ്പെടുത്താനും കഴിയുന്ന Scene Builder Interface ഫ്ലോയിലുണ്ട്. മൊത്തത്തിൽ പറയുമ്പോൾ ഒരു ചിന്തയോ വരച്ച കാഴ്ചയോ നിങ്ങൾക്ക് മൂവിയാക്കാൻ ഫ്ലോയിലൂടെ സാധിക്കുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഏറ്റവും വലിയ ഒരു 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 വളരെയേറെ ഫലപ്രദമാക്കാവുന്ന ഒരു സാങ്കേതിക വിദ്യ കൂടിയാണ് ഫ്ലോ. ഇപ്പോൾ അമേരിക്കയിൽ ഗൂഗിൾ വണ്ണിൻ്റെ AI Pro Ultra പ്ലാനുകൾ ഉള്ളവർക്കാണ് ലഭ്യമാകുന്നത്. താമസിയാതെ നമ്മുടെ പോലുള്ള ഇന്ത്യയിലും എത്തുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. Veo 3 ലഭ്യമായ അഡ്വാൻസ്ഡ് ഫീച്ചറുകൾ ഉപയോഗിച്ച് കൂടുതൽ ആഴത്തിലുള്ള സിനിമാറ്റിക് അനുഭവങ്ങൾ നിർമ്മിക്കാനുമാകുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി കഥ പറയുന്നത് സാങ്കേതികതയില്ലാതെ അല്ലെങ്കിൽ സാങ്കേതികത അല്ലാതെ ആവിഷ്കരിക്കുകയാണ്. നിങ്ങൾ ബഡ്ഡിങ് ഫിലിം മേക്കറാണോ? ഒരു സംശയം വേണ്ട. ഇനി ക്യാമറയും ലൊക്കേഷനും വേണ്ട. GoogleFlow ഉപയോഗിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള സിനിമകൾ എളുപ്പത്തിൽ സൃഷ്ടിക്കാനാവും. ഇത് വലിയൊരു സന്ദേശമാണ്, വലിയൊരു അനുഗ്രഹമാണ്. ഇനി ഭാവിയിൽ നമ്മൾ ഈ പറയുന്ന പോലുള്ള നമുക്ക് ചെറിയ ഉപകരണങ്ങൾ മാത്രം കൊണ്ട് മികച്ച രീതിയിൽ നമുക്ക് ഒരു സിനിമ ചിത്രീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അത് കാലം മാറുന്നതനുസരിച്ചിട്ട് ഇപ്പോൾ AIയുടെ വിപ്ലവകരമായ മാറ്റമാണ് ഇതിനെല്ലാം ഫലപ്രദമാക്കുന്നത്. നമുക്ക് കൂടുതൽ വിഷയങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.